Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ താരയും ദീപയും കൂടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. അപ്പം താരയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്, കിരൺ മോൻ തനിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങൾ ആര് നോക്കാനാണെന്ന് ദീപയോട് ചോദിക്കുക. ഇത് കേട്ടതും ദീപ പറഞ്ഞു, എൻ്റെ താരയെ നീ ടെൻഷൻ അടിക്കണ്ട, ഇപ്പം തന്നെ ദേ എൻ്റെ മക്കൾക്ക് ഒരുപാട് ശത്രുക്കളൊക്കെയുണ്ട്. അവരൊക്കെ എൻ്റെ മക്കളെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നമുക്ക് അമ്പലത്തിൽ ചെന്ന് വഴിപാടുകളൊക്കെ നടത്തിയതിന് ശേഷം എളുപ്പം വീട്ടിലേക്ക് മടങ്ങി വരാം. അപ്പം പിന്നെ പേടിക്കാനില്ലല്ലോ. ഇന്ന് ദേ ശാന്തേച്ചി അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. പിന്നെ കല്യാണി മോളും ഉടനെ തന്നെ വരും. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് ആ പടി ഇറങ്ങി വരുന്ന സമയത്ത് ദാ അപ്പുറത്ത് അയൽവക്കത്തേക്ക് ആ കാറ് പാഞ്ഞു വരിക. അപ്പൊ കാറിൽ നിന്ന് മനോഹർ ഇറങ്ങിയത് കണ്ടതും ദാ നമ്മുടെ താരയ്ക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഉം, താരയാണെങ്കിൽ മനോഹറിനെ കണ്ടതും മുഖം തിരിക്കുന്നത് ദീപയ്ക്ക് മനസ്സിലായി. ഉം, ദേ ഇല്ലേ കണ്ടില്ലേ, നീ എന്തിനെപ്പോഴും അവനെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് താരയോട് ദീപ ചോദിച്ചു. അപ്പോഴാണെങ്കിലോ താരയാണ് തൻ്റെ മോളുടെ കാര്യത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പോഴും നമ്മുടെ ദീപ പറയുന്നുണ്ട്, അതെ നിന്റെ മോളും എൻ്റെ മോനും ഒക്കെ കണക്കാ, ഇവറ്റകൾക്ക് ജീവിക്കാൻ അറിയില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നിന്റെ മോള് പെണ്ണായി പോയെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കു പറഞ്ഞാൽ അവളുടെ ഈ സ്വഭാവം അനുസരിച്ച് അവളുമായിട്ട് മാച്ച് ചെയ്യുന്നവനാ അവിടെ നിൽക്കുന്നവൻ. അപ്പോൾ നമ്മുടെ മനോഹരാണെങ്കിലോ രണ്ടും കൂടി എവിടെയോ പോകുന്ന ലക്ഷണമാണല്ലോ. എന്തായാലും ആ തള്ളയുടെ നോട്ടം അത്ര ശരിയൊന്നും അല്ല. ആ ഇനിയിപ്പോ പോയിട്ട് വരട്ടെ. അല്ല, ഈ കാര്യങ്ങൾ ഗംഗയെ വിളിച്ചറിയിച്ചാലോ? അങ്ങനെ മനോഹർ ഫോൺ എടുക്കുക. അതിനുശേഷം ഗംഗാപ്രസാദിനെ വിളിച്ചു. എടാ അളിയ, ദേ ഞാനാ മനോഹറാണെന്ന് പറഞ്ഞതും. ആ പറയടാ, എനിക്ക് മനസ്സിലായി. അതെ നിനക്ക് ഇപ്പൊ കിരണിന്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ? അയ്യോ അതെങ്ങനെ വരാനാ, അവിടെ അത്ര ആൾക്കാരൊക്കെ ഉള്ളതല്ലേ. എടാ കല്യാണിയുടെ വണ്ടിയൊന്നും ഇവിടെ കാണുന്നില്ല. പിന്നെ ദേ അവൻ്റെ അമ്മായിയമ്മയും ആ സംസാരിക്കാത്ത സ്ത്രീ ഉണ്ടല്ലോ താര, അവരും കൂടി ഇപ്പൊ പുറത്തേക്ക് പോയിരിക്കുക. എന്തായാലും വരാൻ കുറച്ച് സമയം പിടിക്കും. അവര് തിരികെ വരുന്നതിന് മുന്നേ കിരണിനെ കണ്ട് നിനക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാനും പറ്റും. പിന്നെ ദേ അവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അറിയൂടാ? എടാ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഞാനിവിടെ ഇല്ലേ? ആ ആ ഒരു സമാധാനമൊക്കെ എനിക്കുണ്ട്. എന്തായാലും നീ അവിടെ തന്നെ നിൽക്കണം. ഉം, ഞാനേ മേളിലേക്ക് ചെല്ലാം, അവിടെ ഞങ്ങളുടെ റൂമിലെ ജനാല തുറന്നിടാം. നീ വന്ന് പോകുന്നത് വരെ ഞാൻ അവിടെ ഉണ്ടാവും. പിന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അളിയ സിഗ്നൽ തരാൻ മറക്കരുതെന്ന് പറഞ്ഞ് ഗംഗാപ്രസാദ് ഫോൺ വെക്കുക. മനോഹറാണെങ്കിൽ നേരെ വീട്ടിലേക്ക് കയറിപ്പോയി. അയൽവക്കത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ഗംഗയെ അറിയിക്കണം. എന്നാൽ മാത്രമേ അവൻ ആ കല്യാണിയുടെയും കിരണിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനും പറ്റുള്ളൂ.
തനിക്ക് ആ കല്യാണിയിൽ നിന്നുള്ള ശല്യം എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാനും പറ്റുള്ളൂ എന്നും ആലോചിച്ച് മനോഹർ പോവുകയാണ്. അവൻ നേരെ അവൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയാണ് കേട്ടോ. ഇനി എന്തായാലും ആ കിരണിനെ കണ്ടിട്ട് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അവൻ്റെ ജീവിതത്തിൽ ഇനിയും നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് അവന് മനസ്സിലാകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവൻ കാർത്തികയെ അങ്ങ് സഹായിക്കുന്ന കാര്യം അതങ്ങ് ഉപേക്ഷിക്കും. അപ്പം അതുകൊണ്ട് തന്നെ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലേക്ക് ആക്കാനും സാധിക്കുമെന്ന് നമ്മുടെ മനോഹർ കാൽക്കുലേറ്റ് ചെയ്യുക. മനോഹറല്ല, സോറി, ഗംഗാപ്രസാദ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം ഈ സമയമാണെങ്കിലോ നമ്മുടെ കിരൺ ഇങ്ങനെ ആലോചനയിലിരിക്കുക. എന്തൊരു കഷ്ടമാണിത്, റൂമിൽ ഇങ്ങനെ ഇരുന്ന് മനുഷ്യൻ മടുത്തു, പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. കല്യാണിയാണെങ്കിലും ഒന്നിനും ഒട്ടും സമ്മതിക്കുന്നുമില്ല. അങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന സമയത്താണ് കിരൺ ദാ ആ മുറ്റത്ത് ഒരു ബുള്ളറ്റ് വരുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ കിരൺ അവിടെ നിന്നും എഴുന്നേറ്റിട്ട് അവൻ ആ ജനാലയിലൂടെ നോക്കുന്ന സമയം അത് ഗംഗാപ്രസാദാണെന്ന് മനസ്സിലായി. ഇവനെന്താ ഇവിടെയെന്ന് ആലോചിച്ച് കിരൺ പെട്ടെന്ന് തന്നെ അവൻ അണിയാറുള്ള ആ ഒരു ബെൽറ്റും അതുപോലെ തളർന്നു കിടക്കുന്നത് പോലെ തന്നെ ആ കട്ടിലിൽ കയറി അങ്ങ് കിടക്കാനും തുടങ്ങി. അപ്പൊ ഈ സമയമാണെങ്കിലോ ബുള്ളറ്റിലെത്തിയ നമ്മുടെ ഗംഗാപ്രസാദ് അവരുടെ വാതിക്കെ തന്നെ ആ വണ്ടി വെച്ചിട്ട് അതിൽ നിന്ന് പതുക്കെ ഇറങ്ങി ചുറ്റുപാടുമൊക്കെ ഒന്ന് നിരീക്ഷിച്ചു, ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ. അങ്ങനെ അവൻ അവിടെ നടന്ന് ആ ഒരു പിന്നാമ്പുറത്ത് അടുക്കള ഭാഗത്ത് എത്തുകയാണ്. എന്തായാലും ഇനിയിപ്പം അവിടെ വേലക്കാരി മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മുടെ മനോഹർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കാണാതെ അവരുടെ കണ്ണ് വെട്ടിച്ച് വേണം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അങ്ങനെ ആ ചേച്ചിയാണെങ്കിലോ അവിടെ നിന്ന് തുണിയൊക്കെ അലക്കിക്കൊണ്ട് നിൽക്കുമ്പം ഇവൻ ഈ അവരുടെ പിന്നാലെ ചെന്ന് ആ ചേച്ചിയുടെ മൂക്കിൽ ആ ക്ലോറോഫോം തുണിയെടുത്ത് മണപ്പിച്ചു കൊടുത്തു. അപ്പം തന്നെ ആ പാവം ചേച്ചി അവിടെ തളർന്ന് വീഴുമ്പം അവനാണെങ്കിലോ അവരെ താങ്ങിയെടുത്ത് ആ ഒരു പടിയുടെ ചോട്ടിലിങ്ങനെ കിടത്തുക. അതിനുശേഷം അവൻ നേരെ പോകുന്നത് നമ്മുടെ കിരണിൻ്റെ റൂം ലക്ഷ്യമാക്കിക്കൊണ്ട്. അങ്ങനെ കിരണാണെങ്കിലോ ഗംഗാപ്രസാദിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ ഒരനക്കവും ഇല്ലാത്ത രീതിയിൽ കിടക്കുക. അങ്ങനെ ഗംഗ റൂമിലേക്ക് എത്തിയതും കിരണിൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ, ഇപ്പൊ നിനക്ക് മനസ്സിലായോ? ദേ നിന്റെ ഈ വീട്ടില് ആരുമില്ലാത്ത സമയം കണ്ടെത്തി ഞാനിവിടെ കടക്കണമെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക് ഞാൻ ആരാണെന്ന്. എന്തായാലും നിന്റെ അച്ഛനെ വീട്ടിൽ കയറി തല്ലാനായിട്ടുള്ള ധൈര്യം കാണിച്ചിട്ടുള്ള എനിക്ക് നിന്റെ നിഷ്പ്രയാസം തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് നീയും നിന്റെ ഭാര്യയും കൂടി ദേ അവളെ അങ്ങ് സഹായിക്കുന്നത് അങ്ങ് അവസാനിപ്പിച്ചേക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ നിനക്ക് പ്രിയപ്പെട്ട ഓരോന്നായിട്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കുമെന്ന് കൂടി അവൻ പറഞ്ഞ് നമ്മുടെ കിരണിന്റെ നെഞ്ചിൽ കാലുകുത്തി നിൽക്കുക. അപ്പോഴത്തേക്കിനും കിരൺ ആണെങ്കിലോ അവൻ്റെ മനസ്സിൽ ഒരുപാട് ദേഷ്യമുണ്ട്. എന്നാലും ഇതൊന്നും പുറത്ത് കാണിക്കാതെ തന്നെ അവിടെ ഒരു വ്യക്തി എങ്ങനെയാണോ തളർന്നു കിടക്കുന്നത് അതേപോലെ തന്നെ ഇതൊന്നും മനസ്സിലാകാത്ത ഭാവം നടിച്ച് അവിടെ കിടക്കുക. ഗംഗാപ്രസാദ് ആണെങ്കിലോ, എടാ നിനക്കറിയോ, അങ്ങ് ചെന്നൈയിൽ വലിയ വലിയ ആൾക്കാരെയൊക്കെ കൊല്ലണമെങ്കിൽ ദേ ഈ എന്നെ പോലെയുള്ള ആൾക്കാരെയൊക്കെ അവർ വിളിക്കുന്നത്. എന്നിട്ടും ഞാനാകെ ചുരുക്കം ചില കേസുകളിൽ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അതെന്താന്ന് നിനക്കറിയാവോ? എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പിന്നിൽ നിന്ന് കളിക്കാൻ ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരാളെ കൊന്നാൽ ആ കുറ്റം ഏറ്റെടുത്ത് ജയിലിൽ പോകാനായിട്ട് മടിയില്ലാത്ത ആൾക്കാരൊക്കെ എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് നിന്നെയും നിന്റെ വീട്ടുകാരെ ഒന്നും തീർക്കാൻ എനിക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. നീയൊക്കെ ഈ നാട്ടിൽ കിടന്നുള്ള കളിയല്ലേ കളിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഗംഗാപ്രസാദ് പറയുക. അപ്പോഴത്തേക്കിനും നമ്മുടെ കിരണാണെങ്കിലോ ഇവനെ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദ് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുക. കിരണാണെങ്കിലോ അവൻ പോയ പിന്നാലെ തന്നെ ചാടി എഴുന്നേറ്റു. എന്നിട്ട് അവൻ അവൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കുക, എന്തുമാത്രം ധൈര്യം ഉണ്ടാവും അവൻ ഈ വീട്ടിൽ വന്ന് തന്നെ തീർക്കാൻ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കാനായിട്ട്. അങ്ങനെയുള്ള അവനെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പറ്റില്ല. തന്നെയും തൻ്റെ ഭാര്യയും തൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ തീർക്കുമെന്ന് പറഞ്ഞ അവൻ അവൻ ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരർഹതയില്ല എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാ അയ്യോ അവൻ ഈ വീട്ടിലേക്ക് കടന്ന സമയത്ത് ശാന്തേച്ചി വീട്ടിലുണ്ടായിരുന്നല്ലോ. അങ്ങനെ ശാന്ത ചേച്ചി അവിടെ ഉണ്ടോന്ന് തിരക്കി ശാന്തേച്ചി എന്ന് വിളിച്ച് നമ്മുടെ കിരൺ ആ വീട്ടിൽ മൊത്തം തിരയാണ്. അങ്ങനെ അവസാനം അവൻ ആ അടുക്കള വശത്ത് നിന്നും ശാന്തേച്ചി ബോധമില്ലാതെ കിടക്കുന്ന കാഴ്ച കണ്ടതും, ദൈവമേ ശാന്തേച്ചി ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇനി എന്നെ കൊല്ലാനായിട്ട് അകത്തേക്ക് വന്നത്? എന്തായാലും ശാന്തേച്ചിയെ വിളിച്ചുണർത്താന്ന് പറഞ്ഞ് കിരൺ അവരുടെ അടുത്ത് പോയി നിൽക്കുന്ന സമയം അവർക്ക് ബോധമില്ല. അങ്ങനെ അടുക്കളയിൽ നിന്നും കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് കിരൺ അവരുടെ മുഖത്ത് തളിക്കുക. ബോധം വന്ന ശാന്തേച്ചി, എൻ്റെ മോനെ, ചേച്ചി ചേച്ചിക്ക് എന്താ സംഭവിച്ചതെന്ന് കിരൺ ചോദിക്കുക. അത് കേട്ടതും പുള്ളിക്കാരി പറഞ്ഞു, മോനെ ആരോ ഒരുത്തൻ എൻ്റെ പിന്നാലെ വന്ന് അവൻ എൻ്റെ മൂക്കിൽ എന്തോ മണപ്പിച്ചു. അപ്പൊ തന്നെ എൻ്റെ ബോധം പോയി മോനെ. അത് മറ്റാരുമല്ല ചേച്ചി, അതാ ഗംഗാപ്രസാദ് ആയിരുന്നു. അയ്യോ അങ്ങനെയാണെങ്കിൽ അവൻ മോനെ എന്തെങ്കിലും ചെയ്തോ? ഇല്ല ചേച്ചി, അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. അവൻ്റെ മുന്നിൽ ഞാൻ തളർന്നു കിടക്കുന്നവനാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ എന്നെ ഒന്നും ചെയ്തില്ല. മോനെ അവൻ ഭയങ്കരനാണടാ, അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്, അവനെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് നമ്മുടെ ശാന്തേച്ചി പറയുക. ആ ഒരു സീൻ കഴിയുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ വരുണിൻ്റെയും അതുപോലെ തന്നെ മനോഹറിൻ്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് കല്യാണി സെറ്റ് ചെയ്ത കുറച്ച് ആഭരണങ്ങളൊക്കെ അവളിതാ നമ്മുടെ നിതയെയും അതുപോലെ നിഷയെയും ജുബാനിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വരുൺ പറഞ്ഞു, എൻ്റെ ചേച്ചി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ റിയൽ ഗോൾഡ് ആണെന്ന് തന്നെയല്ലേ തോന്നുള്ളൂ. ആ അതേടാ, ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാനും നയനയും കൂടിയാ. നയനയുടെ ഡിസൈനിങ്ങിനെ കുറിച്ച് പറയണ്ടല്ലോ. ഓ വേണ്ടേ, ഒരു രക്ഷയില്ലാത്ത ഡിസൈനിങ് ആണ്. ആ അത് തന്നെ, ആ മനോഹർ എന്ന് പറയുന്നവൻ അവന് സ്വർണം കണ്ടാലൊക്കെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നി നമ്മുടെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് പൊളിയരുതല്ലോ. അതിനു വേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് നമ്മുടെ കല്യാണി പറഞ്ഞു.
അത് കേട്ടതും ദാ വരുൺ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ആണെങ്കിൽ ഇപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ശരിക്കും ചിരിയാ വരുന്നത്. അവനെ പോലെയുള്ള ഒരുത്തൻ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ദേ ഈ ഗോൾഡൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മോഷണ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയമാണല്ലോ. ആ അത് നിത പറഞ്ഞത് ശരി തന്നെയാ. ദേ എൻ്റെ ആങ്ങളെ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ്റെ പേര് പത്രത്തിൽ വരുന്നുണ്ടോന്ന് മിക്ക ദിവസവും പത്രം എടുക്കുന്ന സമയത്ത് ഞാൻ നോക്കാറുണ്ട്. അതുപോലെയാണ് അവൻ്റെ ചില പ്രവർത്തികൾ. എന്താ അല്ലേ ചേച്ചിയുടെ ആങ്ങളെയും അച്ഛനും ഒന്നും ഒരു കാലത്ത് നന്നാവാത്ത രീതിയിലാണല്ലോ ചേച്ചി പെരുമാറുന്നത്. ആ ഒരിക്കലും അവനെ ഞാൻ എൻ്റെ ആങ്ങളെയായിട്ടോ അയാളെ ഞാൻ എൻ്റെ അച്ഛനായിട്ടോ ഒന്നും അംഗീകരിച്ചിട്ടില്ല. അയാൾക്ക് എപ്പോഴും പ്രിയപ്പെട്ടത് അയാളുടെ മകൻ വിക്രമാദിത്യൻ മാത്രമാണെന്ന് കൂടി ദാ നമ്മുടെ കല്യാണി പറയുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ കിരണാണെങ്കിലോ വീട്ടിൽ വലിയ സങ്കടത്തിലിരിക്കുക. ഇനി കല്യാണി അവൻ എന്തെങ്കിലും ചെയ്യോ, കല്യാണിയുടെ പിന്നാലെ അവൻ പോവോ എന്നുള്ളൊരു ടെൻഷനാണ് നമ്മുടെ കിരണിനുള്ളത്. പിന്നീടാണെങ്കിലോ കല്യാണി പറഞ്ഞു, അതേ ദേ ആ അവന്മാര് നമ്മുടെ കള്ളക്കളികളൊന്നും പൊക്കരുത്, അതിനു വേണ്ടിയിട്ട് മറ്റു ചില പ്ലാനുകൾ കൂടിയുണ്ട്. അങ്ങനെ ഇവള് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം ദാ നമ്മുടെ കിരൺ വിളിക്കുക, കല്യാണി നീ എവിടെയാ? കിരണേട്ടാ ഞാൻ ദേ വരുണിന്റെ വീട്ടിലുണ്ട്. എന്താ കിരണേട്ടാ? എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. എന്താ കിരണേട്ടാ നിങ്ങളുടെ സൗണ്ടിനൊക്കെ എന്തു പറ്റി? ഹാ അതൊക്കെ വന്നിട്ട് പറയാം, അത്യാവശ്യമാണെന്ന് പറഞ്ഞ് കിരൺ ഫോൺ വെക്കുക. അതിനുശേഷമാണെങ്കിലോ ദാ നമ്മുടെ കല്യാണി വരുണിനോട് പറഞ്ഞു, വരുണേ ഞാൻ അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോവാ. എന്തു പറ്റി ചേച്ചി? ഹാ എന്ത് ചെയ്യാനാ, ആ മനോഹറിനെ കുരങ്ങ് കളിപ്പിക്കുമ്പോഴും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വകകളുള്ളപ്പോഴും ഞങ്ങൾക്ക് പേടിക്കാനായിട്ട് മറ്റു ചില കാര്യങ്ങളുണ്ടല്ലോ. എൻ്റെ ആങ്ങളെ വിക്രത്തിനെ ഞാൻ പേടിക്കുന്നത് പോലെ ദേ എൻ്റെ കാർത്തിക ചേച്ചിയുടെ പിന്നാലെയും അവളുടെ ഏട്ടൻ നടക്കുന്നുണ്ട്. അവന് അവൻ അതിലും വലിയൊരു ദുഷ്ടനാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് ഇറങ്ങുക. അങ്ങനെ വീട്ടിലേക്ക് പാഞ്ഞു വരുന്ന കല്യാണിയാണെങ്കിലോ ശാന്തേച്ചിയെ കണ്ടതും, ശാന്തേച്ചി എന്താ ചേച്ചി സംഭവിച്ചത്? മോളെ ഒന്നും പറയണ്ട മോളെ, നീ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് ആ ഗംഗാപ്രസാദ് ഇവിടെ വന്നു. എന്നിട്ട് കിരണേട്ടൻ എവിടെ? കിരൺ മോൻ അകത്തുണ്ടെന്ന് പറഞ്ഞ് ദാ നമ്മുടെ ശാന്ത കല്യാണി പറഞ്ഞു വിടുക. അതിനുശേഷം കിരണിന്റെ അടുത്ത് ചെന്ന നമ്മുടെ കല്യാണിയാണെങ്കിലോ, എന്താ കിരണേട്ട എന്താ സംഭവിച്ചത്? എൻ്റെ കല്യാണി അവന് ഈ വീട്ടിൽ ആരും ഇല്ലാന്ന് ഉറപ്പിക്കാനും തക്ക അത്രയും നല്ല കഴിവുകൾ ഇവിടെ അടുത്ത് നിന്നും മറ്റൊരു ചിലരൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടായിരിക്കും അവൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഇനി എന്തായാലും അവനെ അങ്ങനെ അഴിച്ചു വിട്ടാൽ ശരിയാകില്ലല്ലോ. അവൻ എൻ്റെ അച്ഛൻ്റെ ശരീരത്ത് കൈവച്ചവനാ. രാഹുലും അതുപോലെ വിക്രവും ഒന്നും ഇതുവരെ എൻ്റെ അച്ഛനെ തൊടാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ദേ ഇപ്പം ഇവൻ വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ദേഹത്ത് കൈവെക്കാനും ഇപ്പം ഇവിടെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്താനും ഒക്കെ തുനിഞ്ഞെങ്കിൽ അവൻ അസാമാന്യമായിട്ടുള്ള ധൈര്യമുണ്ട്.
അങ്ങനെയുള്ള അവനെ ഒരു കാരണവശാലും ഇനി വെച്ചു പൊറപ്പിക്കാൻ പറ്റത്തില്ല. കിരണേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? കല്യാണി, നീ ഒരുപാട് സൂക്ഷിക്കണം. അവൻ്റെ അടുത്ത ലക്ഷ്യം നീ ആകാനാ സാധ്യത. നമ്മൾ ലക്ഷ്മിയമ്മയും കാർത്തികയും ഒക്കെ സഹായിക്കുന്നതാണ് അവൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് അവനിപ്പോൾ എന്നോട് വെളിപ്പെടുത്തി. എന്തായാലും നമ്മൾ രണ്ടുപേരും കരുതിയിരിക്കണമെന്ന് കൂടി അവൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെ മോള് ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്നതാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.